ആഗോള AYYAPPA SANGAMAM എന്ന ഓമന പേരിൽ അരങ്ങേറിയ രാഷ്ട്രീയ നാടകം പമ്പയുടെ മണ്ണിൽ ഇന്നലെയാണ് നടന്നത്. വിശ്വാസത്തെ കച്ചവട ചരക്കാക്കി വോട്ടും നോട്ടും നേടാൻ ശ്രമിച്ചവർക്ക് ഇന്നലെ കിട്ടിയത് എന്തായാലും എട്ടിന്റെ പണി തന്നെയാണ്. അയ്യപ്പൻ തന്നെ നൽകിയ ഒരു ഒന്നൊന്നര തിരിച്ചടിയായിരുന്നു അത്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു പേരാണ് പരിപാടിക്കായി സംഘാടകർ കണ്ടെത്തിയത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാൽ ഈ സംഗമത്തിൽ സംഘാടകർ ഔദ്യോഗികമായി ക്ഷണിച്ചത് നമ്മുടെ തൊട്ടയൽപക്കത്തുള്ള തമിഴ്നാട്, കർണാടക, തെലങ്കാന, പിന്നെ ഡൽഹി സർക്കാരുകളെയാണ്. കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുള്ള സംസ്ഥാനങ്ങളാണിവയെങ്കിലും തമിഴ്നാട്ടിൽ നിന്ന് ഒരു മന്ത്രി പേരിന് മുഖം കാണിച്ചു പോയി എന്നതൊഴിച്ചാൽ കർണാടകവും തെലങ്കാനയും ഡൽഹിയുമെല്ലാം ഈ ക്ഷണം വളരെ സ്നേഹത്തോടെ നിരസിക്കുകയാണ് ഉണ്ടായത്. ഭക്തിയുടെ പേരിൽ ഒരു കോർപ്പറേറ്റ് ഫണ്ട് റൈസിംഗ് പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിൽ പങ്കെടുത്താൽ സ്വന്തം നാട്ടിലെ ഭക്തർക്ക് എന്തു മറുപടി കൊടുക്കും എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാവാം അവർ വിട്ടുനിന്നത്. അങ്ങനെ ലോകമെമ്പാടുമുള്ള ഭക്തർ ഒത്തുചേരുമെന്ന് വീമ്പു പറഞ്ഞ ആഗോള സംഗമം ഒരു അന്തർ സംസ്ഥാന സംഗമം പോലുമാകാതെ തുടക്കത്തിലെ പാളി. പരിപാടി നടന്ന വേദിയുടെ കാര്യം കൂടി പറയട്ടെ. കോടികൾ ചെലവഴിച്ച് സി പി എമ്മിന്റെ സ്വന്തം ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി നിർമ്മിച്ച ജർമ്മൻ സാങ്കേതിക വിദ്യയിലുള്ള ഒരു കൂറ്റൻ സെൻട്രലൈസ്ഡ് എ സി പന്തൽ, വി വി ഐ പികൾക്കായി മുൻനിരയിൽ ആഡംബര സോഫകൾ, വരുന്നവർക്ക് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ റിസപ്ഷനെ വെല്ലുന്ന സ്വീകരണം, പൂക്കൾ നൽകി തിലകം ചാർത്തി അതിഥികളെ ആനയിച്ചിരുത്താൻ യൂണിഫോം ധരിച്ച വളണ്ടിയർമാർ, പോരാത്തതിന് വായിക്കാൻ പാർട്ടി പത്രമായ ദേശാഭിമാനിയും മേശപ്പുറത്ത്. ഒരുക്കങ്ങളൊക്കെ ഭീകരമായിരുന്നു. എന്നാൽ ക്യാമറകൾ ചില സത്യങ്ങൾ കൂടി പുറം ലോകത്തെത്തിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി PINARAYI VIJAYAN പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോഴാണ് സംഭവം. മുൻനിരയിലെ സോഫകളിൽ കുറച്ച് നേതാക്കന്മാർ, അതിന് പിന്നോട്ട് ശൂന്യം, ആളൊഴിഞ്ഞ കസേരകളുടെ ഒരു മഹാസമുദ്രം. സംഘാടകർ അവകാശപ്പെട്ട മൂവായിരത്തി അഞ്ഞൂറ് അതിഥികൾ എവിടെ പോയി? ഒടുവിൽ നാണക്കേട് മറയ്ക്കാൻ സംഘാടകർ പ്രയോഗിച്ച സൂത്രം അതിലേറെ കേമം. അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെയും ദേവസ്വം ജീവനക്കാരെയും വിളിച്ച കസേരകളിലിരുത്തി. കഴുത്തിൽ I D കാർഡും തൂക്കി. എന്തിനാണ് നമ്മളിവിടെ ഇരിക്കുന്നത് എന്ന ഭാവത്തിലിരിക്കുന്ന ആ പാവം ജീവനക്കാർ ഈ സംഗമത്തിന്റെ പരാജയത്തിന്റെ ജീവിക്കുന്ന സ്മാരകങ്ങളായി മാറി. കോടികൾ മുടക്കി പന്തലൊരുക്കിയത് ഇതിനു വേണ്ടി ആയിരുന്നു. ആളൊഴിഞ്ഞ കസേരകളോടാണെങ്കിലും മുഖ്യമന്ത്രിയുടെ പ്രസംഗവും എടുത്തു പറയേണ്ടത് തന്നെയാണ്. വിശ്വാസികളുടെ കയ്യിലായിരുന്നപ്പോഴല്ലേ പല ക്ഷേത്രങ്ങളും നശിച്ചുപോയത്. ആരും നോക്കാനില്ലാതെ ജീർണാവസ്ഥയിലായപ്പോൾ ഭക്തർ തന്നെയാണ് സർക്കാരിന്റെ സഹായം തേടിയതത്രേ.
എന്തൊരു മനോഹരമായ കണ്ടെത്തൽ! അതായത് തലമുറകളായി ക്ഷേത്രങ്ങളെ പരിപാലിച്ച വിശ്വാസികൾക്ക് അതിനറിയില്ല, അതുകൊണ്ട് യുക്തിവാദികളായ ഞങ്ങൾ വന്ന് നിങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിച്ചു തരാമെന്ന്. ഭക്തരുടെ ഒരു ആഗോള സംഗമത്തിന്റെ വേദിയിൽ വെച്ച് ഇതിൽ പരം വലിയൊരു അപമാനം പറയാനുണ്ടോ? തീർന്നില്ല. ക്ഷേത്ര വരുമാനത്തിൽ നിന്ന് സർക്കാർ ഒരു പൈസ പോലും എടുക്കുന്നില്ലെന്ന സ്ഥിരം പല്ലവിയും അദ്ദേഹം ആവർത്തിച്ചു. എന്നാൽ ഈ ആഗോള നാടകത്തിന് വേണ്ടി മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന പടം വെച്ച് പ്രമുഖ ദേശീയ പത്രങ്ങളിൽ ലക്ഷങ്ങൾ മുടക്കി പരസ്യം നൽകിയത് ആരാണ്? പി ആർ ഡി വകുപ്പ്. അത് സർക്കാർ ഫണ്ടല്ലേ? ദേവസ്വം ഫണ്ടോ സർക്കാർ ഫണ്ടോ പരിപാടിക്ക് ഉപയോഗിക്കില്ലെന്ന് ഹൈക്കോടതിയിൽ കൊടുത്ത ഉറപ്പ് നിലനിൽക്കുമ്പോഴാണ് ഈ പരസ്യ മാമാങ്കം. അപ്പോൾ ഒരു ചോദ്യം സ്വാഭാവികമാണ്. ഭക്തരുടെ പണം വേണ്ട, പക്ഷേ ഭക്തരുൾപ്പെടെയുള്ള ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഭക്തിയുടെ പേരിൽ രാഷ്ട്രീയം കളിക്കാമല്ലേ? എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനായിരുന്നു PINARAYI VIJAYANെ കുറിച്ചുള്ള ആ മഹാസത്യം വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ PINARAYI VIJAYAN ഒരു രഹസ്യ ഭക്തനാണത്രേ. പണ്ട് രണ്ട് തവണ SABARIMALA യിൽ വന്നിട്ടുണ്ടത്രേ. ഇപ്പോൾ പാർട്ടിയുടെ ആദർശം കാരണം യുക്തിവാദിയായി അഭിനയിക്കുന്നതാണെന്നാണ് അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം. സ്വന്തം രാഷ്ട്രീയ നിലനിൽപ്പിന് വേണ്ടി ഒരു വ്യക്തിയെ ഇത്രയധികം പുകഴ്ത്തേണ്ടതുണ്ടോ? അതേസമയം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞതുപോലെ ഈ സംഗമം തീർച്ചയായും ചരിത്രത്തിന്റെ ഭാഗമാകും. പക്ഷേ അത് വിജയത്തിന്റെ ചരിത്രമല്ല. ആത്മാർത്ഥതയില്ലാത്ത ഉദ്ദേശ്യങ്ങളോടെ ഒരു പുണ്യസങ്കേതത്തെ രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും എന്നതിന്റെ ചരിത്രപാഠമായിരിക്കും ഇത്. കോടികൾ ധൂർത്തടിച്ചതിന്റെ, ജനങ്ങളെയും ഭക്തരെയും ഒരുപോലെ വിഡ്ഢികളാക്കാൻ ശ്രമിച്ചതിന്റെ, ആഗോളം എന്ന പേരിട്ട് ലോകത്തിനു മുന്നിൽ സ്വയം പരിഹാസ്യരായതിന്റെ ചരിത്രം. മുഷ്ടി ചുരുട്ടിയുള്ള ശരണം വിളി കൊണ്ടോ എ സി പന്തലുകൾ ഒരുക്കിയത് കൊണ്ടോ വിശ്വാസികളുടെ ഹൃദയം കീഴടക്കാൻ കഴിയില്ലെന്ന് ഈ സംഗമം തെളിയിച്ചു. ഭക്തി ആത്മാർത്ഥമാണ്. അതിൽ കച്ചവടമോ രാഷ്ട്രീയമോ കലർത്തുമ്പോൾ ഭക്തർ അതിനെ തിരസ്കരിക്കും. ആ ആളൊഴിഞ്ഞ കസേരകൾ ഒരു നിശബ്ദ വിപ്ലവമായിരുന്നു. കോടികളുടെ സ്പോൺസർഷിപ്പ് ഒരു പകൽക്കിനാവായി അവസാനിച്ചപ്പോൾ സംഘാടകർക്ക് ബാക്കിയായത് കോടികളുടെ നഷ്ടവും തീരാത്ത നാണക്കേട് മാത്രമാണ്. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, വിശ്വാസങ്ങളെ അതിന്റെ വഴിക്ക് വിടുക. ക്ഷേത്രങ്ങളും ആചാരങ്ങളും രാഷ്ട്രീയ നേട്ടങ്ങൾക്കുള്ള ഉപകരണങ്ങളല്ല.